മൂക്കിൽ നിന്ന് എപ്പോഴും മൂക്കൊലിപ്പ് ഉണ്ടാവുക അതായത് ഒരു വെള്ളം പോലെ ഇങ്ങനെ ഒരു സെക്രീഷൻസ് വന്നുകൊണ്ടിരിക്കുക വായ ഇങ്ങനെ കഫം പുറത്തേക്ക് തുപ്പണ്ട അവസ്ഥ വരുന്നു കട്ടിയായിട്ടുള്ള കഫം തുപ്പണ്ട അവസ്ഥ വരുന്നു അതേപോലെ തന്നെ വായക്കൂടെ ഇങ്ങനെ ഇറങ്ങി വരുന്ന വരുന്നൊരവസ്ഥ ജസ്റ്റ് നമ്മളത് ഇങ്ങനെ ആക്കുമ്പോൾ ഒരു കഫം കയറി വരുന്നൊരവസ്ഥ അതേപോലെ തന്നെ തലവേദന ഫീൽ ചെയ്യുക മൊത്തത്തിലൊരു വീക്ക്നെസ് ഉണ്ടാവുക എവിടെ ഇത്രയും കഫം വരുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എത്ര നമ്മൾ തുപ്പി കളഞ്ഞാലെങ്കിൽ മൂക്കൊണ്ട് കളഞ്ഞാലും എഗെയിൻ എഗെയിൻ അത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു ഇതിൻ്റെ റീസൺസ് എന്തായിരിക്കാം അല്ലെങ്കിൽ ഈ ഒരു കഫം ഈ ഒരു ഇളകി പോകാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ മാനേജ്മെന്റ് ആണ് അതിന് നമ്മൾ ചെയ്യേണ്ടതുണ്ട് എന്തൊക്കെ ഭക്ഷണ രീതികളാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് ഈ ഒരു റെസ്പിറേറ്ററി പാത്വേ അല്ലെങ്കിൽ ആ ഒരു ശ്വാസനാളികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന കുറച്ച് ഭക്ഷണങ്ങളൊക്കെ ഉണ്ട് അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപത്തി ഫിസിഷ്യനാണ് ആണ് കഫം അല്ലെങ്കിൽ നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ എല്ലാ ബോഡി പാർട്സിനും ഒരു പ്രൊട്ടക്റ്റീവ് ലെയർ ആയിട്ടുള്ള ഒന്നാണ് മ്യൂക്കസ് മെമ്പ്രൈൻ അതിൽ നിന്നാണ് ഈ ഒരു മ്യൂക്കസ് അമിതമായിട്ട് സെക്രീറ്റ് ചെയ്യുന്നത് നോർമലി ഒരു സെക്രീഷൻസ് ഉണ്ട് പക്ഷെ അമിതമാവുക എന്ന് പറയുമ്പം എന്തോ ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു ഫാക്ടർ അതിനെ എഫക്റ്റ് ചെയ്യുമ്പോഴാണ് അത് അമിതമായിട്ട് ആ ഒരു മ്യൂക്കസ് സെക്രീറ്റ് ചെയ്യുന്നത് അപ്പം അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മളുടെ ഇമ്മ്യൂണിറ്റിയാണ് പ്രതിരോധം ആ ഒരു പ്രതിരോധ കോശങ്ങൾ ഈ ഒരു മ്യൂക്കസ് മെമ്പ്രെയിനിൽ പോയിട്ട് അറ്റാക്ക് ചെയ്യുകയും അമിതമായിട്ട് അതിനെ കൂടുതലായിട്ടും കഫം ഉൽപ്പാദിപ്പിക്കുകയും അല്ലെങ്കിൽ അമിതമായിട്ട് മ്യൂക്കസ് സെക്രീഷൻസ് ഉണ്ടാക്കുന്നു അപ്പം ഈ ഒരു ഇമ്മ്യൂണിറ്റിയിൽ ഉണ്ടാകുന്ന ഇംബാലൻസ് ആണ് ഇത്തരം കഫമായിട്ടും മൂക്കൊലിപ്പായിട്ടും ചുമയായിട്ടും പ്രസൻ്റ് ചെയ്യുന്നത് നമുക്കറിയാം പെട്ടെന്നൊരു ഇൻഫെക്ഷൻസ് കോവിഡ് പോലത്തെതോ അല്ലെങ്കിൽ എച്ച് വൺ എൻ വൺ പോലത്തെ ഇൻഫെക്ഷൻസ് വന്നിട്ട് വന്ന് മാറിപ്പോയി കഴിഞ്ഞാലും നമുക്ക് ആ ഒരു ചുമ ഇങ്ങനെ നമ്മുടെ എപ്പോഴും എഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ ജലദോഷം ഇങ്ങനെ മാറാതെ നിൽക്കുന്നു അപ്പോൾ നമ്മളെ ഇമ്മ്യൂൺ സിസ്റ്റം അല്ലെങ്കിൽ പ്രതിരോധം അവിടെ വീക്ക് ആയതുകൊണ്ടാണ് നമുക്ക് ഈയൊരു കഫത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം വീക്ക് ആകുമ്പോൾ അല്ലെങ്കിൽ അത് കൂടുതൽ സെൻസിറ്റീവ് ആകുമ്പോഴാണ് ഈ ഒരു അമിതമായിട്ട് കഫം സെക്രേറ്റ് ചെയ്യുന്നത് അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ഇമ്മ്യൂൺ സിസ്റ്റം വീക്ക് ആവുന്നത് ഒന്നാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് പ്രായമാകുമ്പം നമ്മുടെ കോശങ്ങളും നമ്മുടെ എല്ലുകളും പേശികളും എല്ലാം വീക്കാവും അതിൻ്റെ പ്രവർത്തനം വളരെ സ്ലോ ആയിക്കൊണ്ടിരിക്കുന്നു പ്രതിരോധമായാലും വളരെ സ്ലോ പ്രോസസ്സിലായിരിക്കാം അപ്പോൾ പെട്ടെന്ന് ഒരു ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൽ ശരീരത്ത് നിന്ന് വിട്ടുപോകാൻ കുറച്ച് താമസം എടുക്കും അതിപ്പോൾ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസോ വൈറൽ ഇൻഫെക്ഷൻസോ അതായത് കോവിഡ് പോലത്തെ എച്ച് വൺ എൻ വൺ പോലത്തെ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ പോലത്തെ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻസ് നമ്മളെ പ്രതിരോധത്തിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ അത് കാലങ്ങളായിട്ട് നമ്മളെ ബോഡിയിൽ തന്നെ എക്സിസ്റ്റ് ാണ് അത് കൂടുതലായിട്ടും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ വീക്കാക്കുകയും പ്രതിരോധ കോശങ്ങൾ അതിനെ അറ്റാക്ക് ചെയ്യുകയും ഈ ഒരു കഫം കൂടുതലായിട്ടും സെക്രീറ്റ് ചെയ്യുന്നത് അപ്പം ഏജിങ്ങിന്റെ ഭാഗമായിട്ടും എന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻസിന്റെ ഭാഗമായിട്ടും ഈ ഒരു ഫം കൂടുതലായിട്ടും സെക്യൂരിറ്റി ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട് നിങ്ങളുടെ ബോഡി കൂടുതൽ അലർജിക് ടെൻഡൻസി ആണെങ്കിൽ ഒരു ഐ ജിഇ ഒക്കെ റേസ്ഡ് ആയിട്ടുള്ള ആണെങ്കിലും കൂടുതൽ പൊടിയടിച്ചാലോ ജസ്റ്റ് ഒരു ഡസ്റ്റ് കയറിയാൽ അല്ലെങ്കിൽ പോളൻ ഗ്രീൻസ് ഉപ്പൂം പൊടികളൊക്കെ പെട്ടെന്ന് നമ്മൾ ടച്ച് ചെയ്തു പോയാലോ ജസ്റ്റ് ഒരു പെയിൻ്റിൻ്റെ അലർജിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോസ്മെറ്റിക് സാധനങ്ങളോ അതായത് ബോഡി കൂടുതലായിട്ടും ഒരു അലർജിക് ടെൻഡൻസി കാണിക്കുവാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻസ് വരികയും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഡൗൺ ആവുകയും അങ്ങനെ ഓട്ടോമാറ്റിക്കലി ഇത്തരം മ്യൂക്കസ് സെക്രീഷൻസ് അമിതമാവുകയും ചെയ്യുന്നു അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിൽ മറ്റാർക്കെങ്കിലും ഈ ഒരു അലർജിക് ടെൻഡൻസിയോ അല്ലെങ്കിൽ ഈ ഒരു ലോ ഇമ്മ്യൂൺ സിസ്റ്റം ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഹിസ്റ്ററി ഉണ്ടെങ്കിലും ഈ ഒരു ഇൻഫെക്ഷൻസ് നമുക്ക് വന്നുകൊണ്ടിരിക്കും ചെറിയ ചെറിയ അസുഖങ്ങൾക്ക് പോലും നമ്മൾ ഹൈ ഡോസേജ് മെഡിസിൻസ് എടുക്കുമ്പോഴും ആ മെഡിസിൻസിന്റെ ഒരു സൈഡ് എഫക്ട്സ് ആയിട്ടും ചില കേസസിൽ ഈ ഒരു ഇമ്മ്യൂൺ സിസ്റ്റം വീക്ക് ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട് ചില ഇനം ഫുഡ് ഐറ്റംസും ഈ ഒരു മ്യൂക്കസ് സെക്രീഷ്യൻസിന് കൂടുതലായിട്ടും മ്യൂക്കസ് സെക്രീറ്റ് ചെയ്യാനുള്ള ഒരു ട്രിഗറിംഗ് ഫാക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പൊ പാല് അല്ലെങ്കിൽ അധികം തണുപ്പ് എറിയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ അധികം സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാലും ചില കേസിലും നമുക്കൊരു ബോഡി അലർജിക് ടെൻഡൻസിയിലോട്ട് ലീഡ് ചെയ്യാറുണ്ട് അതായത് ഇപ്പം പാലൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് അതൊരു ഇൻടോളറൻസ് ഉണ്ടാവുന്നു ലാക്ടോസ് ഇൻടോളറൻസ് പോലത്തെ കണ്ടീഷൻസ് ഉണ്ടാവുന്നു അപ്പം അത് അമിതമായിട്ടും കൂടുതൽ മ്യൂക്കസ് സെക്രഷൻസ് ക്രിയേറ്റ് ചെയ്യുകയും അങ്ങനെ നമുക്ക് കഫത്തിന്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട് അപ്പം ചില ഇനം ഫുഡ് ഐറ്റംസും ഈ ഒരു അലർജിക് ടെൻഡൻസിനെ ട്രിഗർ ചെയ്യുന്നുണ്ട് ഇത്തരം കാരണങ്ങളാണ് ബോഡിയിലെ മ്യൂക്കസ് സെക്രീഷൻസ് അമിതമാക്കുന്നത് ഇനി നമ്മൾ എങ്ങനെ ഇത് മാനേജ് ചെയ്യും അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഒന്നാമതായിട്ട് ഈ ഒരു മ്യൂക്കസിനെ കുറയ്ക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡി കൂടുതലായിട്ടും ഇമ്മ്യൂണിറ്റിനെ ബൂസ്റ്റപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുക അതായത് പ്രതിരോധം നന്നായിട്ട് വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക കൃത്യമായിട്ട് ഉറങ്ങുക ടെൻഷൻസ് കുറയ്ക്കുക എക്സസൈസ് അല്ലെങ്കിൽ വർക്ക്ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക ബോഡി നന്നായിട്ട് വാമപ്പ് ചെയ്യാൻ ശ്രമിക്കുക നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം കൃത്യമായിട്ട് മെറ്റബൊളൈസ് ചെയ്യണമെങ്കിൽ ൌട്ട് ചെയ്യാൻ ശ്രമിക്കുക അപ്പൊ നമ്മളെ സ്ട്രെസ് ലെവൽ കുറയുന്നു ആങ്സൈറ്റി കുറയുന്നു അപ്പൊ ഓട്ടോമാറ്റിക്കലി നമ്മളെ പ്രതിരോധവും ഇമ്പ്രൂവ് ചെയ്യുന്നതാണ് ഇനി ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ അമിതമായിട്ട് ചെറിയൊരു ജലദോഷവും തുമ്മലോ ഒക്കെ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു പാരസെറ്റമോൾ എടുത്ത് കഴിക്കുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീട്ടിൽ കാണുന്ന എന്തെങ്കിലും ഒരു ടാബ്ലെറ്റ്സ് നമ്മൾ ഒരു ഡോക്ടർ നിർദ്ദേശം ഇല്ലാതെ നമ്മൾ എടുത്ത് കഴിക്കുന്നു അത് ചിലപ്പോൾ ഹൈ ഡോസേജ് മെഡിസിൻസ് ഒക്കെ ആയിരിക്കും അത്രയും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ ഹൈ ഡോസേജ് മെഡിസിൻസ് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്നുണ്ടെങ്കിലും അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇമ്മ്യൂൺ സിസ്റ്റം വീക്ക് ആവുകയും ഈ ഒരു മ്യൂക്കസ് സെക്രീഷൻസ് അധികമാവുകയും അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കഫത്തിന്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് പക്ഷെ നിങ്ങൾ ഇത്തരം കഫത്തിന്റെ ബുദ്ധിമുട്ടുകൾ നിസ്സാരമായി കാണരുത് നിസ്സാരമായി കണ്ടു കഴിഞ്ഞാൽ അതൊരു കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ഒരു ഡേഞ്ചർ സിറ്റുവേഷനിലേക്ക് പോകാൻ ചാൻസസ് ഉണ്ട് അപ്പൊ കുട്ടികളുടെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഇനീഷ്യലി ഒരു പനി മാത്രമായിരിക്കും വന്നിട്ടുണ്ടാവുക അല്ലെങ്കിൽ ജസ്റ്റ് ഒരു കഫക്കെട്ട് മാത്രമായിരിക്കും പക്ഷെ ഒരു ടാബ്ലറ്റ്സ് അല്ലെങ്കിൽ ജസ്റ്റ് മെഡിസിൻസ് ഒന്നും തന്നെ ഇല്ലാതെ വീട്ടിൽ തന്നെ സ്വയം ചികിത്സ നടത്തി കഴിഞ്ഞാൽ അത് വർദ്ധിച്ച് ചില ഡേഞ്ചർ സൈൻസ് ആയിട്ടുള്ള ന്യൂമോണിയ പോലത്തെ കംപ്ലൈൻറ്റ്സോ അല്ലെങ്കിൽ അസ്തമാറ്റിക് സിറ്റുവേഷൻസിലേക്കൊക്കെ ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം ഇത്തരം ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കണ്ടിട്ട് അതിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു മെഡിസിൻസ് തുടങ്ങേണ്ടതാണ് അതേപോലെ തന്നെ നിങ്ങളെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഏകദേശം ഒരു ത്രീ ലിറ്റർ ടു ഫോർ ലിറ്റർ വരെ ഡെയിലി വെള്ളം കുടിക്കാൻ ശ്രമിക്കുക ബോഡി ഡീഹൈഡ്രേറ്റ് ആയി കഴിഞ്ഞാൽ അതിന്റെ ഭാഗമായിട്ടും നമ്മളെ ഇമ്മ്യൂൺ സിസ്റ്റം വീക്കാവുകയും നമുക്ക് ഇൻഫെക്ഷൻസ് പെട്ടെന്ന് വരാനുള്ള ചാൻസസ് ഉണ്ട് അപ്പം ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഇനി വർക്ക്ഔട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു തേർട്ടി ടു തേർട്ടി ഫൈവ് മിനിറ്റ്സ് വർക്ക്ഔട്ട് അത്യാവശ്യമാണ് ഇനി നിങ്ങളുടെ അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റ് അതായത് നമ്മളുടെ മൂക്ക് തൊണ്ട ചെവി അതേപോലെ തന്നെ കണ്ണ് ഇതെല്ലാം ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് അതിലൊന്നാണ് നന്നായിട്ട് ആവി പിടിക്കുക ആവി പിടിക്കുക എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു സാൾട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു നുള്ള് മഞ്ഞൾ പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ആവി പിടിക്കാൻ ശ്രമിക്കുക അതായത് ആ ഒരു ഇൻഫെക്ഷൻസ് പോകുന്ന വരെ നിങ്ങൾക്ക് ഡെയിലി വൺസ് എന്നുള്ള രീതിയിൽ ആവി പിടിക്കാൻ ശ്രമിക്കുക അപ്പൊ ആ ഒരു അപ്പം ആ ഒരു റെസ്പിറേറ്ററി ട്രാക്റ്റ് അല്ലെങ്കിൽ ആ ഒരു കനാല് നന്നായിട്ട് ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ് അപ്പം മ്യൂക്കസ് എല്ലാം കൃത്യമായിട്ട് ഇളകി പോവുക അല്ലെങ്കിൽ ആ ഒരു കഫം കംപ്ലീറ്റ് ആയിട്ട് ഇളകി പോകാനുള്ള ഒരു ചാൻസസ് ഉണ്ട് ഇനി മറ്റൊരു ഒരു നാച്ചുറൽ റെമഡിയാണ് നമ്മുടെ തൊടിയിലെല്ലാം കാണപ്പെടുന്ന പനിക്കൂർക്ക എന്ന് പറയുന്നത് അതിൻ്റെ ജസ്റ്റ് അതൊന്ന് ചതച്ചിട്ട് അതിൻ്റെ ചാർ എടുത്തതിന് ശേഷം ഒരു ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ എടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ അതായത് ചെറു ചൂടുവെള്ളത്തിൽ അല്ലെങ്കിൽ ഒരു തിളപ്പിച്ചാറ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ആ ഒരു നുള്ളും അതിൽ മിക്സ് ചെയ്തതിന് ശേഷം കുടിക്കുവാണെങ്കിൽ നമ്മുടെ ആ ഒരു റെസ്പിറേറ്ററി ട്രാക്റ്റ് ഈസി ആയിട്ട് ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ് അപ്പം കഫത്തിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇനി മറ്റൊരു നാച്ചുറൽ റെമഡിയാണ് കർപ്പൂരം എന്ന് പറയുന്നത് കർപ്പൂരം നന്നായിട്ട് ബോയിൽ ചെയ്യുക എന്നിട്ട് നമ്മൾ ഓയിലിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു ചൂട് നമ്മളെ ഈ ഒരു മൂക്കിൻ്റെ ഭാഗത്തും അതേപോലെ തന്നെ എവിടെയാണോ ഇൻഫെക്ഷൻസ് അല്ലെ തൊണ്ടയുടെ ഭാഗത്തും തലയുടെ ഭാഗത്തും ഒക്കെ ഇട്ട് ജസ്റ്റ് ആ ഒരു ചെറു കൂടി തന്നെ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക അപ്പം അതൊരു ഹീലിംഗ് പ്രോസസ്സ് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് ഒക്കെ കുറയ്ക്കാനും മ്യൂക്കസ് സെക്രീഷൻസ് കുറയ്ക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു നാച്ചുറൽ മെത്തേഡാണ് ഇത്തരം പറഞ്ഞിട്ടുള്ള മെത്തേഡ്സ് എന്ന് പറയുന്നത് അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്സ് എന്ന് പറയുന്നത് നമ്മൾ നന്നായി ഓയിലിട്ടതിന് ശേഷം വെയിൽ കൊണ്ടിട്ട് കുളിക്കാൻ പോവുക അതേപോലെ തന്നെ പെട്ടെന്ന് കുളി വന്ന് കുളി കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് വെയിൽ കുളുക ഇത്തരം പ്രക്രിയകളൊക്കെ ഉണ്ടെങ്കിൽ അതാദ്യം ഒന്ന് മാറ്റി നിർത്തുക കൃത്യമായിട്ടൊരു എന്താ പറയുക കൃത്യമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക ഭക്ഷണ രീതികളായാലും അതേപോലെ തന്നെ ഉറക്കം വ്യായാമം ഇതെല്ലാം കൃത്യമായിട്ട് മെയിൻ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ ധാരാളം ഭക്ഷണത്തിൽ ഫ്രൂട്സും വെജിറ്റബിൾസും ഇലക്കറികളൊക്കെ മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നീർക്കെട്ട് കുറയ്ക്കുന്ന വൈറ്റമിൻ സിയും പേരക്ക ക്യാപ്സിക്കം നട്ട്സ് ഐറ്റംസ് ചെറു മത്സ്യങ്ങളൊക്കെ അതായത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അതേപോലെ തന്നെ ചെറു മത്സ്യങ്ങളിൽ അതായത് ലീഫി വെജിറ്റബിൾസ് ും അതേപോലെ തന്നെ ശർക്കര എള്ളുണ്ട ഇതൊക്കെ മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ എള് അതേപോലെ തന്നെ കാരക്ക ഇതൊക്കെ മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ഇത് നമ്മളെ ഇമ്മ്യൂൺ സിസ്റ്റം പെട്ടെന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ് അപ്പൊ നിങ്ങൾ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുക ഒന്നാമതായിട്ട് കൃത്യമായിട്ട് വർക്ക്ഔട്ട് വെള്ളത്തിന്റെ അളവ് അതേപോലെ തന്നെ ആൻസൈറ്റി ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുക അതേപോലെ ഭക്ഷണ രീതികളും ശ്രദ്ധിക്കുക ഇനി പറഞ്ഞിട്ടുള്ള ചെറിയ ചെറിയ ഒറ്റമൂലികളൊക്കെ ഇടയ്ക്ക് ഒന്ന് പ്രയോഗിക്കാൻ ശ്രമിക്കുക പക്ഷെ സെൻസിറ്റീവ് ആയിട്ടുള്ള കേസസ് അതായത് നിങ്ങളുടെ ബോഡി കൂടുതൽ സെൻസിറ്റീവ് ആയിട്ടുള്ള കേസസ് ഒക്കെ ആണെങ്കിൽ ഇത്തരം ആക്ടിവിറ്റീസ് ഒക്കെ മാക്സിമം ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്